രാമനെ ഇന്ത്യയുടെ രാഷ്ട്രീയ കുലദൈവമാക്കി മാറ്റാനുള്ള പ്രക്രിയയാണ് ഹിന്ദുത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേവലം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിനെ, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടല്ല, ദീർഘകാല അടിസ്ഥാനത്തിൽ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാനുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ പദ്ധതിയാണിപ്പോൾ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്തുന്ന സമയത്ത് പുരോഹിതൻ ഉരുവിട്ട് കൊടുക്കുന്ന മന്ത്രത്തിൽ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ പ്രതിനിധിയായ ഞാൻ ഈ ക്ഷേത്രത്തിന് ശിലപാകുന്നു എന്ന മന്ത്രത്തിൻ്റെ അർത്ഥം വരുന്ന ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ക്ഷേത്രത്തിന് ശിലപാകിയത്. അപ്പോൾ തന്നെ ഹിന്ദുരാഷ്ട്രത്തിന് ശിലപാകി കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ഒരു ചിത്പാവൻ ബ്രാഹ്മണനായ ഗോപി ഗോപിലാൽ ദേശ്മുഖ് എന്നാണ് എൻ്റെ ഓർമ്മ, എന്തായാലും ഒരു ദേശ്മുഖാണ്, ചിത്പാവൻ ബ്രാഹ്മണനാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥയിൽ P N Gopikrishnan page number മുപ്പതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ഇത് വിശദീകരിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ ഇദ്ദേഹം പറയുന്നത്, ഈ ചിത്പാവൻ ബ്രാഹ്മണൻ പറയുന്നത്, അയോധ്യ യാദവരെല്ലാം കൊന്നൊടുക്കപ്പെട്ടു ദ്വാരകയിൽ, ലങ്കയിൽ വെച്ച് രാവണൻ ഒരുപാട് ആളുകളെ കൊന്നൊടുക്കി, ബ്രിട്ടീഷുകാരുടെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു നാൾ മതം പുനഃസ്ഥാപിക്കപ്പെടും, അന്ന് ബ്രാഹ്മണർ സന്തോഷിക്കും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ശക്തമായ ബ്രിട്ടീഷ് ഭരണമുള്ള കാലത്താണ് ഒരു ചിത്പാവൻ ബ്രാഹ്മൺ ഇത് പറയുന്നത്. കൃത്യം നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടില് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന മഹാമഹം അരങ്ങേറുകയാണ്. ഒരു ദീർഘകാല സ്വപ്നമാണ് ഹിന്ദുത്വം നടപ്പിലാക്കുന്നത്. ഹിന്ദുത്വം എന്ന് പറയുന്നത് ഒരു ദീർഘകാല പ്രോജക്റ്റാണ്. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാക്കാൻ നമ്മുടെ മുമ്പിൽ ഇതുപോലെ ദീർഘകാല പ്രോജക്റ്റുകൾ ഉണ്ടോ എന്നാണ് ചോദ്യം. നമ്മുടെ മുമ്പിൽ താൽക്കാലികമായ ചോദ്യങ്ങളും താൽക്കാലികമായ ഉത്തരവും മാത്രമേ ഉള്ളെങ്കിൽ ആത്യന്തികമായി ദീർഘകാല പ്രോജക്റ്റുള്ള ഹിന്ദുത്വം വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.